അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ, ദീനിന്റെ സംസ്കാരത്തോട് യോജിക്കാത്ത വിഷയങ്ങൾ, പാണ്ഡിത്യത്തോട് യോജിക്കാത്ത വിഷയങ്ങൾ, ഇൽമിന്റെയും ദീനിന്റെയും അദബിനോട് യോജിക്കാത്ത വിഷയങ്ങൾ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. അത് തെറ്റാണ്, അത് അള്ളാഹു പൊറുക്കില്ല എന്ന് പറയപ്പെടുമ്പോ അത് പറയാൻ ആരാണ്? അത് പറയാൻ ഇയാളാരാണ്? അവനാരാണ്? ഇവനാരാണ്? അവരത് ചെയ്തില്ലേ, ഇവരത് ചെയ്തില്ലേ? വഇദാ ഖീല ലഹു ഇത്തഖില്ലാ അഖദതുഹുൽ ഇസ്സതു ബിൽ ഇസ്മ. അള്ളാഹുവിനെ ഭയപ്പെടണമെന്ന് പറയുമ്പോഴേക്കും അഹങ്കാരത്തോടുകൂടെ ധിക്കാരത്തോടുകൂടെ പ്രതികരിക്കുന്ന ഒരു കാലത്താണ് അമീറുൽ മുഅ്മിനീന്റെ ഈ അനുഭവം പറയുന്നത്. അള്ളാഹിനെ പേടിക്കണമെന്ന് പറഞ്ഞാൽ ശരിയല്ലേ, നമ്മൾ നമ്മളെ തിരുത്തണം. ഒരാൾ തെറ്റ് ചൂണ്ടിക്കാണിച്ചു തന്നാൽ അൽഹംദുലില്ലാ, തെറ്റ് ചൂണ്ടിക്കാണിച്ചു തന്നാൽ അൽഹംദുലില്ലാ. കുല്ലു ബിനി ആദമ ഖത്താ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. അങ്ങനെയല്ലേ അഷ്റഫുൽ ഖൽഖ് പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം നബിയുടെ മക്കളെല്ലാം തെറ്റ് ചെയ്യുന്നവരാണ്. ആരാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളത്? മഅസൂമീങ്ങൾ അമ്പിയാക്കന്മാരല്ലാതെ ആർക്കാണ് ഇസ്മത്തുള്ളത്? മനുഷ്യന്മാർക്ക് തെറ്റുപറ്റൂലേ? തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുവേ, റഹിമല്ലാഹു ഇംറഅൻ അഹ്ദാ ഇലയ്യ ഉയൂബി. സ്വന്തം ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചു തരുന്നവർക്ക് അല്ലാഹുവേ നീ റഹ്മത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്തിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. നമ്മളൊക്കെ അങ്ങനെയാണ്, നമ്മളാരും മഅസൂമീങ്ങളല്ല. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് സ്നേഹത്തോടുകൂടെ സ്വീകരിക്കുക, ധിക്കാരത്തോടുകൂടെ മറുപടി പറയാതിരിക്കുക, അഹങ്കാരത്തോടുകൂടെ പ്രതികരിക്കാതിരിക്കുക. ഇത് മുഅ്മിനിന് കാണിച്ചു തന്ന മാതൃകയാണ്, ഉസ്വത്താണ് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിനെ ഭയപ്പെട്ട എത്രയെത്ര അനുഭവങ്ങൾ. ഷിദ്ദത്തു ഖൗഫിഹി ലില്ലാഹ്. ഉമർ എന്നവരുടെ താഴ്മയെക്കുറിച്ചായി പറഞ്ഞത്. ഇനി ഉമർ എന്നവരുടെ ഭയപ്പാട്, അല്ലാഹുവിനെ ഓർത്ത് ഭയപ്പെടുന്നത്, ഹബീബിന്റെ മുഖ്ലിസീങ്ങളായ മുഖ്ലസീങ്ങളായ ഇഖ്ലാസ് അല്ലാഹുവിനാ നൽകപ്പെട്ട മഹത്തുക്കളല്ലേ ഇവരൊക്കെ. ഖിലാഫത്തുർ റാഷിദയുടെ നെടുന്തൂണുകളായ മഹാന്മാർ. എന്നിട്ട് പോലും അവർക്ക് അള്ളാഹുവിനോടുണ്ടായ ഭയപ്പാടുകൾ എത്രയാണ്. രാത്രി ഒരു വീടിന്റെ അരികത്തുകൂടെ നടന്നു പോകുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കഴുതപ്പുറത്താണ് നടന്നു പോകുമ്പോ വീടിന്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധ ഖുർആനിന്റെ പാരായണം കേൾക്കുകയാണ്. അന്നത്തെ ഏറ്റവും വലിയ മനോഹരമായ ഒരു കാഴ്ച അതാണ്. നമ്മുടെ തലമുറകളിലും കഴിഞ്ഞ ഒരു തലമുറ വരേക്കും മഗ്‌രിബ് നിസ്കാരത്തിന്റെയും ഇശാഇന്റെയും ഇടയിൽ വിർദുകളും ഔറാദുകളും മദ്ഹ ബൈത്തുകളും സ്വലാത്തും പരിശുദ്ധ ഖുർആനിന്റെ പാരായണവും ദീനി മദ്രസയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ കിതാബുകൾ ഇതൊക്കെ ഓതപ്പെടുന്ന എത്ര മനോഹരമായ കാഴ്ച നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അതൊക്കെ സീരിയലിന്റെ സമയമായി പോയിപ്പോ അല്ലേ? ഉമർ എന്നവരെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇങ്ങനെ പോകുന്ന സമയം ഒരു വീടിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരാൾ ഓതുകയാണ് സൂറത്ത് തൂർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വത്തൂർ വകിതാബിൻ മസ്തൂർ. ഉമർ റളിയല്ലാഹു അൻഹു അവിടെ തന്നെ നിന്നു, അവിടെ തന്നെ നിന്നു. ആ ഓതുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ഓത്തിങ്ങനെ കേട്ടുനിന്നു. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. അല്ലാഹുവിന്റെ ശിക്ഷ സംഭവിക്കുക തന്നെ ചെയ്യും. തൂറിനെ സത്യം ചെയ്തുകൊണ്ടാണ് അല്ലാഹു പറയുന്നത്. ലിഖിതമായ അല്ലാഹുവിന്റെ കിതാബിനെ സാക്ഷി നിർത്തിയിട്ടാണ് അല്ലാഹു പറയുന്നത്. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. അല്ലാഹുവിന്റെ ശിക്ഷ സംഭവിക്കുക തന്നെ ചെയ്യും, അതാർക്കും തടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു കഴുതപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങുന്നു. നിൽക്കാൻ പറ്റുന്നില്ല. കണ്ട ഒരു ചുമരിലേക്ക് ചെന്ന് ചാരിയിരുന്നു. ആ രാത്രി നേരം ഒരുപാട് നേരം അവിടെ തന്നെ ഇരുന്നു. അള്ളാഹുവേ, ഇതിന്റെ ശിക്ഷ ഇറങ്ങുമ്പോൾ ഉമറിനത് തടുക്കാൻ കഴിയില്ലല്ലോ. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. ആ ഇരുത്തമങ്ങ് ഒരുപാട് നേരം നീണ്ടുപോയി. പിന്നെ വീട്ടിലേക്ക് ഉമർ എന്നവരെ ചുമന്നു കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഒരുപാട് ദിവസം ആളുകൾ ഉമർ എന്നവരെ രോഗിയായി കിടന്ന മഹാനെ സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്. ആദഹുന്നാസ്, സ്വഹാബികൾ കാണാൻ വരും. ഉമർ എന്നവർക്ക് സുഖല്ല പോൽ, ഉമർ എന്നവർക്ക് അസുഖമാണ്, ചെന്ന് കാണാം. എന്താ അസുഖം എന്നറിയോ? ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. ഈ ആയത്തിന്റെ അർത്ഥമാലോചിച്ചുണ്ടായ അസുഖം, ഈ ആയത്തിന്റെ അർത്ഥമാലോചിച്ചുണ്ടായ അസുഖം. യാ അല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബ് എത്രയാണ് നമ്മൾ ഓതുന്നത്, എത്ര കേൾക്കുന്നത്. മനസ്സിന്റെ ഉള്ളിലേക്കൊരു പെടക്കൽ വരാറുണ്ടോ? പേടി വരാറുണ്ടോ? ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. നമ്മിലേക്കാണ് മടക്കം കേട്ടോ, ഞാനാണ് നിങ്ങളെ വിചാരണ ചെയ്യാൻ പോകുന്നത്. നമ്മൾ കേൾക്കുന്നില്ലേ? എത്രയാണ് അള്ളാഹുവിന്റെ താക്കീതുകൾ നമ്മൾ അറിയുന്നത്, കേൾക്കുന്നത്. കൽബിനുള്ളിലേക്കൊരു പേടി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇമാമ നിൽക്കുമ്പോ മൂന്ന് സഫുകൾക്ക് പുറത്തേക്ക് മിഹ്റാബിൽ നിൽക്കുന്ന ഉമർ എന്നവര് ജഹരിയായ നിസ്കാരമല്ലെങ്കിൽ തന്നെയും സിർരിയായ നിസ്കാരത്തിൽ പതുക്കെ ഓതുന്ന നിസ്കാരത്തിൽ തന്നെയും വിശുദ്ധമായ പരിശുദ്ധമായ നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോ ഉമർ എന്നവർ ഖുർആനോദി കരയുന്ന കൽബിന്റെ തേങ്ങൽ മൂന്ന് സഫുകൾക്ക് ഇപ്പുറത്തേക്ക് ഞങ്ങൾ കേൾക്കാറുണ്ടെന്ന് ഉമർ എന്നവരുടെ മകൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. ഇന്നി ലഅസ്മഉ ഹനീനഹു മിൻ വറാഇ സലാസതി സുഫൂഫ് വഇന്നഹു വഇന്നഹു ലയൻശിജു ഹത്താ അഖൂൽ ഇഖ്തലഫത് അദ്ലാഉഹു. ഉമർ എന്നവർക്ക് കരച്ചിൽ വന്നിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പേടിച്ച് ഉമർ റളിയല്ലാഹു അൻഹു കരയുന്ന ആ കൽബിന്റെ തേങ്ങൽ മൂന്ന് സഫുകൾക്കപ്പുറത്തേക്ക് കേൾക്കാമായിരുന്നു എന്ന് മഹാനവറുകൾ അള്ളാഹുവിനെ പേടിച്ച കാഴ്ച മഹാനായ ഉമർ എന്നവരുടെ മക്കൾ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഉമർ എന്നവർ ആയത്ത് കേൾക്കുമ്പോ പേടിക്കും. ശുദ്ധ ഖുർആന്റെ ആയത്ത് കേട്ടിട്ട് ഒരു മാസത്തിലേറെ രോഗിയായി കിടന്നിട്ടുണ്ട് പോൽ. ഖൗഫുഹു ലില്ലാഹ്, എല്ലാം അല്ലാഹുവിനെ പേടിച്ചിട്ട് റബ്ബേ നീ കാണുന്നുണ്ടല്ലോ പടച്ചോനെ, നീ കാണുന്നുണ്ടല്ലോ റബ്ബേ. ഈ മഹാനാണ് ഏറ്റവും വലിയ സുഹൃദിന്റെ പാഠം തന്നത്. സുഹൃദിന്റെ ത്യാഗത്തിന്റെ ഏറ്റവും നല്ല പാഠങ്ങൾ. സുഹൃദ് ഇൽമുള്ള ആളുകൾക്ക്, ആലിമീങ്ങൾക്ക്, അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് സുഹൃദ് വേണം. അള്ളാഹു നമ്മളെ സഹായിച്ചു തരട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുകൂടെ
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.